kozhikode ചാലപ്രത്ത് 4 പേർക്ക് കുറുക്കന്റെ കടിയേറ്റു. വീടുകളുടെ പരിസരത്തു നിന്നാണ് 4 പേർക്കും കടിയേറ്റത്. കടിയേറ്റവരെ നാദാപുരം ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്.
വീട്ടിൻ്റെ മുന്നിൽ നിന്ന് ഭാര്യയുടെ പിന്നാലെ കുറുക്കൻ ഇങ്ങനെ ഓടുന്ന കണ്ടതിന് ശേഷം നമ്മളതിൻ്റെ പിന്നാലെ ഓടിയ ശേഷം നമുക്ക് കടിയേറ്റ്. അതിൻ്റെ മുന്നേ പിന്നെ നാരായണി എന്ന് പറഞ്ഞാൽ നമ്മളെ താഴെ വീട്ടിലൊരാൾ കടിയേറ്റ്, അത് നമ്മളറിയില്ലായിരുന്നു. നമ്മൾ വീട്ടിൻ്റെ മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോഴാണ് കുറുക്കൻ ഓടി വന്നത്. ഭാര്യയുടെ പിന്നാലെ വരുമ്പോൾ അത് തടയാൻ വേണ്ടി പിന്നെ കുറുക്കൻ്റെ പിന്നാലെ ഓടിയപ്പോഴാണ് എനിക്ക് കടി കൊണ്ടത്.
സിനോജ് തോമസ് ഉണ്ട് വിവരങ്ങളുമായി. സിനോജ്, ഈ പ്രദേശത്ത് കുറുക്കൻ വരുന്നത് സ്ഥിരമാണോ? ഇപ്പോൾ കാടിന് സമീപത്തെ പ്രദേശമാണോ?
സ്മൃതി, ഇത് kozhikode നാദാപുരം chalapram പ്രദേശമാണ്. ഇവിടെ വന്യമൃഗശല്യമുള്ള ഒരു മേഖലയാണ്, കുറുക്കൻ്റെ ശല്യമുള്ള പ്രദേശമാണ്. തെരുവുനായ്ക്കളുടെ ആക്രമണവും നടക്കുന്നൊരു മേഖല കൂടിയാണ് നാദാപുരം. ഇതിനിടയിലാണ് നാട്ടിലിറങ്ങിയ കുറുക്കൻ നാട്ടുകാരെ ആക്രമിച്ചിരിക്കുന്നത്. രാവിലെ 7:30-8 മണിയോടുകൂടിയാണ് സംഭവം. വീടിൻ്റെ മുറ്റത്ത് നിൽക്കുകയായിരുന്ന നാട്ടുകാരെ ഓടി വന്ന കുറുക്കൻ ആക്രമിക്കുകയായിരുന്നു. പല ആളുകളും ഓടി മാറിയത് കൊണ്ടാണ് ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. കൈകാലുകൾക്കാണ് ഈ കടി ഏറ്റിരിക്കുന്നത്. ഇവരൊക്കെ തന്നെ നാദാപുരത്ത് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഈ കുറുക്കൻ ഓടി രക്ഷപ്പെട്ടു. അതുകൊണ്ട് തന്നെ ഈ കുറുക്കന് പേവിഷബാധയുണ്ടോ എന്ന് പരിശോധിക്കാനുള്ള സംവിധാനമില്ല. ഏതായാലും കടി കിട്ടിയവർക്ക് പേവിഷബാധയ്ക്കെതിരെയുള്ള കുത്തിവയ്പ്പൊക്കെ തന്നെ താലൂക്ക് ആശുപത്രിയിൽ നിന്ന് നൽകുന്നുണ്ട്. സതീശൻ, നാരായണി, രജീഷ, സാബു എന്നിങ്ങനെ 4 പേർക്കാണ് ഇന്ന് രാവിലെ കുറുക്കൻ്റെ ആക്രമണത്തിൽ പരിക്ക് പറ്റിയത്. സ്മൃതി.
സിനോജ് തോമസാണ് വിവരങ്ങൾ നൽകിയത്. kozhikode ചലപ്രത്തു നിന്നുള്ള വിവരങ്ങളാണ് ഇത്. 4 പേർക്ക് കുറുക്കന്റെ കടിയേറ്റു.